പറഞ്ഞോ.
ഞങ്ങൾ ആ പുഴയിൽ പോയി മീൻ മൊത്തം പിടിച്ചോണ്ട് വന്ന് ഇതൊക്കെ മറ്റേ ചെയ്തു. ഞങ്ങള് അത് നോക്കുവാണ്. അത് പോവാനേ. Bye bye, see you. വിടുന്നുണ്ട് അങ്ങ് ആണെങ്കിൽ ഇവിടെ പോലെയല്ല, അങ്ങ് ഈ കുറേ നേരം എടുക്കും പുറകെ.
ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണേ. ഇന്നലെ മീനെ പിടിച്ചിട്ട് കിട്ടിയില്ല. അതാരണം നമുക്ക് ഇന്ന് മീനെ പിടിക്കണം. വലിയ ബക്കറ്റൊക്കെ കൊണ്ടാ പോകുന്നു കേട്ടോ. നിങ്ങൾക്ക് മീൻ വേണം?
കുറേ മീനെ വേണം. നിങ്ങൾക്ക് മീനെ വേണോ? ഞങ്ങൾ കുറേ മീൻ എടുക്കും. ഇത്തി വന്നോ? വാ, വാ.
ഓക്കെ, എന്നാൽ മീനെ പിടിച്ചിട്ട് വരുമ്പോൾ പറയാവേ.
വേണമെങ്കിൽ വാ. വന്നേ.
ആ.
ഇല്ലെങ്കിൽ തരൂല.
ആ. ഓഹോ, ബക്കറ്റ് പോലും എടുക്കാൻ പറ്റില്ലാത്ത ആളാ മീനെ പിടിക്കാൻ പോകുന്നല്ലേ?
ഫോണ് മാറ്റ്. ഈ ബക്കറ്റ് പിടിച്ച്.
ഇങ്ങോട്ടാ.
ഒരു കയ്യ്. ഈ വെള്ളമല്ലേ? ഇതാണെങ്കിൽ പറ്റൂല. ഈ വെള്ളമല്ല, മറ്റേ ഈ പുഴയിലാ വെള്ളമാ.
മീൻ പിടിക്കുവാ. അതെ, ഇവിടെ ഫസ്റ്റ് മീൻ പിടിക്കാൻ ബക്കറ്റിലാ മീൻ പിടിക്കാൻ വന്നേക്കുന്നേ.
ഇവിടെയല്ല മീനല്ലേ?
പിന്നെ എവിടെയായിരുന്നു?
ഇവിടെയല്ല മീനല്ലേ?
അവിടുത്തെ മീനെ പിന്നെ പിടിക്കാം. അവിടെ പകല് പോകാം.
വേണ്ട.
അപ്പൊ വൈകുന്നേരം ആയില്ലേ?
പോകാം.
ഇവിടെ നമുക്ക് കുഴി കുത്തിയിട്ട്.
നമുക്ക് മണ്ണ് മൊത്തം ഇതേ ഇടാം.
ആ ആ.
എന്നിട്ട് രാവിലെ ആയാലും ഇങ്ങനെ
ആ, അച്ചുചേട്ടനോട് വരുന്നോന്ന് ചോദിച്ചു മീൻ പിടിക്കാൻ.
അച്ഛൻ മീൻ പിടിക്കാൻ വരുന്നുണ്ടാ?
അച്ചുചേട്ടൻ മീൻ പിടിക്കാൻ വരുന്നുണ്ടോന്ന്. അച്ചുചേട്ടന് പഠിക്കാനുണ്ടെന്ന്. അച്ചുചേട്ടന് പഠിക്കാനുണ്ട്. അതുകൊണ്ട് അച്ചുചേട്ടന് ഇതാ ഇവിടെ ഭയങ്കര മീൻ പിടിക്കാൻ മീനിനെ കുഴിയാക്കുവാണേ എല്ലാവരുമേ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് ഇങ്ങനെ കൂടി ഇതേ ഇടും. എന്നിട്ട് അതും ഈ സാധനം കൊണ്ട് എടുക്കും അങ്ങനെ.
ആ, എന്നിട്ടോ? അല്ല, ഇതല്ലേ ഇവിടെ കുഴിയായി. ഇത് വലിയ കുഴിയായി.
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഓ, ഇങ്ങോട്ടാണോ?
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടണം.
ഓ, ഇപ്പൊ വലിയ കുഴിയായി. മീനെ പിടിച്ചിടാം.
അതാ മീനെ പിടിച്ചിടാൻ അവൾ വലിയ
വലിയ ഈ കൊറേ മണ്ണ് വേണം ഇത്.
മീനെ എവിടുന്നാ പിടി? ആ, ഭയങ്കര മീനെ പിടുത്താ. കുഴി കുത്തിയിട്ട് കുഴിക്കകത്ത് മീനെ പിടിച്ചിടാൻ വേണ്ടിയിട്ടാ. പിന്നെ
അതുകൊണ്ട്
പിന്നെ LKG പോകുന്ന, LKG school വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. എന്താ ഇവരോടും കൂടെ പറഞ്ഞേ, പറ, വലിയ കുഴിയാക്കി പറ, പറഞ്ഞേ.
ഹായ് ഗൈസ്, ഞങ്ങൾ വലിയ കുഴിയാക്കും ഇപ്പൊ. വലിയ കുഴിയായി വലിയ കുഴിയായി വരുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കിയിരിക്കുവാണ് ഞങ്ങൾ.
ആ, അത്ര മതിയില്ലേ?
അത്ര വേണ്ട, അത്ര ഉണ്ടെങ്കിൽ വലിയ
ഏ, അവിടെ അവിടെ കുഴിയായി, അവിടെ കുഴിയായി. ഇനി മീനെ പിടിച്ചോണ്ട് വരാം.
ഇനി മൊത്തം വേണം, മുള്ളും
മതിയില്ലേ?
വേണ്ട.
പിന്നെ
കൊറേ മീന് വേണം, അതിനാണ് വലിയ കുഴിയാക്കണേ.
ആ
കൊറേ മീനെ പറ്റുന്ന വലിയ കുഴിയാക്കണം, എന്നതാണ് പറ്റുള്ളൂ.
ആണോ? അത്ര മതി.
വേണ്ട, അത്ര
ഇതുണ്ടോ? ഇതെന്ത് വലിയ കുഴിയായിരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നിറച്ചും വലിയ കുഴിയാ. എത്ര മതി കേട്ടോ. ഇന്ന് നമുക്ക് അവിടെ നിന്ന് മീനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിടാം.
വേണ്ട വേണ്ട
ഏ, പിന്നെ മതി മതി.
വേണ്ട, പറ്റില്ല.
ഇനി പപ്പ വഴക്ക് പറയും. കൈ കഴുകിക്കുക അതിനകത്ത്. ഇവിടെ കൈ കഴുகு. ആ, കാലും കഴുகு. കുഴിക്കകത്ത് വെള്ളം നിറച്ചു ആയില്ലേ?
ആ
കാലും കഴുகு, ചവിട്ടിയിട്ട് കാലും കഴുகு.
ചെരുപ്പ് ഇട്ടിട്ടെ.
അല്ല, ചെരുപ്പിട്ടുകൊണ്ട് കഴുகு. ചെരുപ്പെല്ലാം ചെളിയും പോണം. കണ്ടോ വലിയ കുഴി, കാലും മുങ്ങി. കണ്ടോ? ആ, ഇനി ചെരുപ്പ് ഇട്ട് കഴുகு മൂക്ക്. അന്നേരം എന്തേരം ആയി നോക്കാം.
ഇനി ചെരുപ്പിട്ട് മുക്കണം, അപ്പം ക്ലീന്.
ഏ, ആ, ക്ലീൻ.
ഇനി ചെരുപ്പാക്കും.
ആ, ഏ, പോയ കാലല്ലേ? ഒന്നും കൂടെ മുക്കിക്കോ, അന്നേരം പൊക്കോളൂ.
ഇനി ചെരുപ്പ് കഴുകാം.
എന്നിട്ട് ഇനി മീനെ കിട്ടിയോ? ആ കുഴിക്കകത്ത് മീനുണ്ടോ? തപ്പി നോക്കിയേ, മെല്ലെ മെല്ലെ. ഉണ്ടോ?
നല്ല വെള്ളം വേണം.
ഇത് നല്ല വെള്ളം വന്നു. മീനുണ്ടോ അന്നേരം അവിടെ?
പുളിക്ക് ഇങ്ങനെയാക്കണേ നല്ല വെള്ളം.
ഉണ്ടോ? അയ്യോ, ഭൂതക്കണ്ണാടി വേണം മീനുണ്ടോ നോക്കാൻ. നമുക്ക് ഭൂതക്കണ്ണാടി എടുത്തോണ്ട് വന്നിട്ട് നോക്കാം. ആ, കിട്ടി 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 കിട്ടി. ഒരു കുഞ്ഞുണ്ടല്ലേ, ഒരു കുഞ്ഞാ. ആ, കാലലാകും. അന്ന് ബാ, നമുക്ക് വേറെ മീനെ പിടിച്ച് കൊണ്ടുവന്നിടാ ഇനി. ബാ.
എന്നിട്ട് എടുക്കാം.
ഓ, വീടുണ്ടാക്കുക ഇനി. ബാ ബാ ബാ, കൈ കഴുகு, കൈ കഴുகு ഇനി. ഇതങ്ങോട്ട് എടുക്കാം. കൈ കഴുகு, കൈ കഴുகு. നിറച്ചും വെള്ളമല്ലേ? ആ, കഴിയാ.
ഇനി ഇതും കൊണ്ട് കൊട്ടാരം വെക്കാം.
ആ, നമുക്ക് അവിടെ കൊട്ടാരാക്കാം. ബാ, ഇവിടെയല്ല, വീട്ടിൽ ബാ.
നമ്മുടെ വീട്ടിൽ കൊട്ടാരം വെക്കണ്ട.
ആ, നമുക്ക് മുറ്റത്ത് മുറ്റത്ത് പറഞ്ഞേ.
വേണ്ട വേണ്ട, അവരെ വഴക്ക് പറയും.
ഇല്ല, പപ്പ പറഞ്ഞിട്ടുണ്ട്. ബാ ബാ, പപ്പ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട.
വാ, കൈയൊക്കെ കഴിക്കേ.
നമുക്ക് ആ മീനെല്ലാം ഇതേ കൊണ്ടിട്ടില്ലേ?
കൊണ്ടുവന്നിടാം, കൊണ്ടുവന്നിടാം, ബാ.
ആ, നമുക്ക് കൊട്ടാരാക്കി കഴിയുന്നു.
പറഞ്ഞേ ഇവിടെ.
ഗൈസ്, ഞങ്ങൾ പോവാണേ. ഞങ്ങൾ കൊട്ടാരാക്കാൻ പോവാണേ. ഇതാ, ഇത് ഇങ്ങനെയാ. ഇത് നനഞ്ഞില്ലേ?
അയ്യോ, ഇത് നിനക്ക് എടുക്കത്തില്ല. അതുകൊണ്ടോ? അയ്യോ അയ്യോ, ഒരു രണ്ട് ഓണവും കൂടെ തിന്നണ്ട വരും നീ ഇനി ഇത് എടുക്കണമെങ്കിൽ കേട്ടാ.
ബോയ് ബോ നോ.
കുറുക്കൻ പോകുന്ന എങ്ങനെയാ? കുറുക്കൻ എങ്ങനെ പോകുന്നത്?
മിന്നല് മിന്നല് കേട്ടോ, കുരുങ്ങാൻ കൂകി.
എങ്ങനെ? നീ ഒന്ന് നോക്കിയേ,
ഇപ്പൊ ഞാൻ കുറുകി. അവൻ അക്കൂ.
നീ ഒന്ന് നോക്കിയേ. ആട് കരയുന്ന എങ്ങനെയാ? കോഴി പോകുന്ന എങ്ങനെയാ?
കൊക്കരിക്കോ.
പിന്നെ പശുമാമ കരയുന്ന എങ്ങനെയാ?
മേ.
പിന്നെ പൂച്ച കരയുന്ന എങ്ങനെയാ?
മ്യാവ് മ്യാവ്.
ഏ, അങ്ങനെയൊന്നല്ല.
മ്യാവ് മ്യാവ്.
മ്യാവ്.
മ്യാവ് മ്യാവ്.
കോഴി പോകുന്ന എങ്ങനെയാന്ന്?
കൊക്കരിക്കോ.
കക്ക.
കൊക്കരിക്കോ.
കുറുക്കൻ പോകുന്ന
കൂ.
അങ്ങനെയൊന്നുമല്ല. കുറുക്കൻ പോകുന്ന അങ്ങനെയല്ല.
ഔ ഔ.
ഒന്നും കൂടെ കാണിച്ചേ.
ഔ ഔ.
സൂപ്പറാണേ കേട്ടാ. ഏയ്, വെള്ളം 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 വെള്ളം, തല വീഴും. അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു. അവിടെ എപ്പോഴും കൊതുക, അന്നേരം ഞങ്ങളിങ്ങോട്ട് പോന്നു. ഞങ്ങൾ നാളെ ഇവിടെ കൊട്ടാരമാക്കും. ഇന്നല്ല, നാളെ.
നാളെ വേണ്ട, നാളെ ഞങ്ങൾ സ്കൂളിൽ പോകും.
ഇന്നല്ല, ഇതിവിടെ ഇല്ല, നാളെ സ്കൂളില്ല. ഇതിവിടെ വെച്ചേക്കാനാ പറഞ്ഞു. ചോദിച്ചു നോക്കി നാളെ സ്കൂളുണ്ടോന്ന്. ഇല്ലടി,
വേണ്ട, ഇപ്പം കൊട്ടാരം വെക്കാം.
ഇപ്പം ഇല്ല.
വേണ്ട.
നാളെ പഠിത്തമില്ല.
ഞാൻ നോക്കട്ടെ.
എന്നല്ലത്, നാളെ പഠിത്തമില്ല. ഞങ്ങൾ കയറി പോവാ. അപ്പം ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. Hi, okay.